അയർലൻഡാണോ പുതിയ കാനഡ? അങ്ങനെ ഒരു ചോദ്യം ഇപ്പോൾ ട്രെൻഡിങ്ങായി യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ ഓടി നടക്കുന്നുണ്ട്. കാനഡയിലേക്ക് ഇത്രയും കാലം ഓടിക്കൊണ്ടിരുന്ന ആളുകളിപ്പോൾ പുതിയതായിട്ട് ഓടാൻ തുടങ്ങിയിരിക്കുന്നത് ireland എന്ന രാജ്യത്തേക്കാണ്. ഇത് സത്യമാണോ? അതിനെക്കുറിച്ചൊന്ന് നമുക്ക് നോക്കിയാലോ. ഞാൻ mister Buddy, welcome back to my new video. അപ്പോൾ പുതിയ ട്രെൻഡ് തുടങ്ങിയിരിക്കുകയാണ്. കോവിഡിന് ശേഷം ഒരു നാല് വർഷത്തോളം കാനഡയിലേക്ക് നമ്മുടെ മലയാളികൾ ഉൾപ്പെടെ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് സ്റ്റുഡൻസും ഒരുപാട് പ്രൊഫഷണൽസുമാണ് മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം ഡിസംബർ വരെ ഒരുപാട് പേര് കാനഡ എന്ന രാജ്യത്തേക്കാണ് മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ വർഷം ജനുവരി കഴിഞ്ഞപ്പോൾ കാനഡയിൽ പുതിയ മൈഗ്രേഷൻ റൂൾസ് വന്നത് പ്രകാരം ഇപ്പോൾ അങ്ങോട്ട് പുതിയതായിട്ട് പോകുന്ന സ്റ്റുഡൻസിന് അവിടെ സ്റ്റേ ബാക്ക് കിട്ടാത്ത ഒരു ബുദ്ധിമുട്ടും അവിടുത്തെ അക്കോമഡേഷൻ ക്രൈസിസും പിന്നെ ജോലി കിട്ടാനുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ കാരണം ഇപ്പോൾ കാനഡയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് പുതിയ സ്റ്റുഡൻസ് ഒന്നുകൂടി രണ്ടാമത് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമയമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പുതിയൊരു ബൂം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അത് അയർലൻഡാണ്. ഇനി അയർലൻഡായിരിക്കുമോ കാനഡ? ഇത്രയും കാലം സ്റ്റുഡൻസ് എല്ലാം കാനഡ എന്ന രാജ്യത്തേക്ക് പോയിക്കൊണ്ടിരുന്നത് അവിടുത്തെ റൂൾസ് വളരെ പരിമിതമായിരുന്നു. ഒരു സ്റ്റുഡൻ്റ് അവിടെ എത്തിക്കഴിഞ്ഞ് ആ സ്റ്റുഡൻറ്റ് മാസ്റ്റേഴ്സ് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ രണ്ട് വർഷം സ്റ്റേ ബാക്ക് കിട്ടുകയും ആ സ്റ്റേ ബാക്കിനുള്ളിൽ തന്നെ അവിടെ ഒരു സ്പോൺസറെ കണ്ടുപിടിക്കാനും വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. കോവിഡിന് ശേഷം ഒരു വലിയ ബൂമുണ്ടായ സമയത്ത് ഈ കുട്ടികളെല്ലാം ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് അങ്ങോട്ട് പോകാൻ നിർബന്ധിതരായി. ഏജൻസികളുടെ ബിസിനസ് തന്ത്രങ്ങളിൽ പെട്ട് ഒരുപാട് സ്റ്റുഡൻസാണ് അവരുടെ ഇൻട്രസ്റ്റിലുള്ള വിഷയങ്ങളിലല്ലെങ്കിൽ പോലും ജസ്റ്റ് കാനഡ എന്ന രാജ്യത്തേക്ക് എത്തിപ്പെടാനും അവിടെ ഒരു ലൈഫ് തുടങ്ങണം എന്ന ആഗ്രഹത്തിൻ്റെ പേരിൽ മാത്രം അങ്ങോട്ട് ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് പോയതാണ് ഭൂരിഭാഗം വിദ്യാർത്ഥികളും. അങ്ങനെ പോയിട്ടുള്ളവരാണ് ഇപ്പോൾ അവിടെ സ്ട്രഗിൾ ചെയ്യുന്നതും. കാരണം ഇപ്പോൾ കാനഡയിൽ വന്നിരിക്കുന്ന പുതിയ നിയമം പ്രകാരം അവിടെ അവർ ലിസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു ഷോർട്ട് ടൈം ലിസ്റ്റ് കാറ്റഗറിയിലുള്ള പ്രൊഫഷണൽ കാറ്റഗറിയിലുള്ള ആ ഒരു കോഴ്സ് എടുത്തെങ്കിൽ മാത്രമേ നിങ്ങൾക്കവിടെ സ്റ്റേ ബാക്ക് കിട്ടുകയും ആ സ്റ്റേ ബാക്കിനുള്ളിൽ തന്നെ നിങ്ങൾക്കവിടെ ജോലി കണ്ടെത്താനും സാധിക്കുകയുള്ളൂ. അതല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കോഴ്സ് എടുത്ത് പോയാലും നിങ്ങളവിടെ ചെല്ലുക, പഠിക്കുക, തിരിച്ചൊരു ആറു മാസത്തിനുള്ളിൽ തന്നെ തിരിച്ച് നമ്മുടെ രാജ്യത്തേക്ക് വരിക. ഇതാണ് അവരുടെ പുതിയതായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നിരിക്കുന്ന റൂൾസ്. ഞാൻ അറിഞ്ഞത് പ്രകാരം ഇപ്പോൾ എല്ലാ ഏജൻസികളും ഓപ്പണായിട്ട് തന്നെ കുട്ടികളോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഇന്ന ഇന്ന category health care, social relate ആയിട്ടുള്ള വർക്കുകൾ, അങ്ങനെയുള്ള വളരെ കുറച്ച് കോഴ്സുകൾ, മാസ്റ്റേഴ്സ് കോഴ്സുകളിൽ മാത്രമാണ് ഇപ്പോൾ ഈ പറഞ്ഞ ഈ സ്റ്റേ ബാക്കിൻ്റെ കാറ്റഗറിയിലേക്കുള്ള നിയമം അനുവദിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് ഇപ്പോൾ കാനഡയിലേക്ക് പോയാൽ നിങ്ങൾക്കവിടെ സ്റ്റേ ബാക്ക് കിട്ടില്ല, നിങ്ങൾക്കവിടെ ജോലി ലഭിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ കാനഡ എന്നൊരു ബൂം താഴേക്ക് പോവുകയും യു കെയിലാണെങ്കിലും ഇപ്പോൾ ഒരുപാട് നിയമങ്ങൾ കർശനമാക്കി. നിങ്ങൾ കേട്ട് കാണും, യു കെയിൽ മുമ്പ് നമ്മൾ ഒരു സ്റ്റുഡൻറ്റ് പോയി അവിടെ സ്റ്റേ ബാക്ക് കിട്ടി, അതിന് ശേഷം അവിടെ താമസിച്ചുകൊണ്ട് ജോലി കണ്ടുപിടിക്കാനൊക്കെ സാധിക്കുമായിരുന്നു. പക്ഷേ അവരുടെയും പുതിയ റൂൾസ് പ്രകാരം അവർക്കിപ്പോൾ സ്റ്റേ ബാക്ക് പതിനെട്ട് മാസത്തേക്കായിട്ട് ചുരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും ആ ഒരു വളരെ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ എത്തിച്ചേരാനും അവിടെ ഒന്ന് നിന്ന് പോകാനും. അയർലൻഡിൻ്റെ അവസ്ഥ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇപ്പോൾ അയർലൻഡാണോ ഇനി അടുത്ത കാനഡ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇപ്പോഴത്തെ അയർലൻഡിലെ സാഹചര്യം എന്ന് പറയുന്നത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഫിഫ്റ്റി ഫിഫ്റ്റി റേഷ്യോ എന്നുള്ളൊരു പുതിയ നിയമം അയർലൻഡ് കൊണ്ടുവന്നത് മുമ്പ് ഉണ്ടായിരുന്ന നിയമമാണ്. പക്ഷേ ഇപ്പോഴാണ് അവർ അത് കുറച്ചുകൂടി സ്ട്രോങ് ആക്കിയത്. അതുകൊണ്ട് തന്നെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞതുപോലെ നേഴ്സുമാർ, കെയർമാരായിട്ടുള്ളവർക്കൊക്കെ ഇപ്പോൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഹയർ ചെയ്ത് വരാൻ, ഒരു ജോലി കിട്ടി വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഭയങ്കര പരിമിതമായ ഇൻ്റർവ്യൂസ് മാത്രമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ മുമ്പ് കൊറോണ കഴിഞ്ഞ ശേഷം ഒരുപാട് നേഴ്സുമാരുടെ ഒരു ബൂമായിരുന്നു അയർലൻഡ് എന്ന രാജ്യത്തേക്ക് വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ അവർ ഈ ഒരു നിയമം കർശനമാക്കിയപ്പോൾ അതിൻ്റെ ആ ഒരു വലിയ തോതിൽ വന്നിരുന്നതിൽ ഒരു വലിയ തിരിച്ചടി വന്നിട്ട് ഇപ്പോൾ ഒരുപാട് നേഴ്സിംഗും പാസ്സായി എക്സ്പീരിയൻസ് ആയിട്ട് ഒ ഇ ടിയും കഴിഞ്ഞ് ഡി എല്ലും കിട്ടിയ കുട്ടികൾക്ക് പോലും ഇങ്ങോട്ട് എത്തിച്ചേരാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പോൾ ഇനി സ്റ്റുഡൻസിൻ്റെ കാര്യം നോക്കിയാൽ തന്നെ കാനഡയിലേക്ക് പോകുന്നത് പോലെ ഇനിയിപ്പോൾ ഇങ്ങോട്ടായിരിക്കും പിള്ളേർ സെറ്റ് വരാൻ പോകുന്നത്. കാരണം ഇപ്പോൾ ഇവിടെ ഇവിടുത്തെ നിയമം അവർക്ക് അനുകൂലമാണ്. ഒരു സ്റ്റുഡൻറ്റ് നാട്ടിൽ നിന്ന് ഒരു ഏജൻറ്റിനെ ഒന്ന് പോയി കണ്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അവർക്ക് എങ്ങനെയെങ്കിലും ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന രാജ്യത്തേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അവർ പഠിച്ച വിഷയമോ അല്ലെങ്കിൽ അവർക്ക് എക്സ്പീരിയൻസ് ഉള്ള കാറ്റഗറിയിലുള്ള കാര്യങ്ങളോ നോക്കിയിട്ടല്ല മിക്ക ഭൂരിഭാഗം പിള്ളേരും ഇങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇപ്പോൾ ഒരു ബൂം തുടങ്ങാൻ വേണ്ടി പോകുന്നതിന് അയർലൻഡിലേക്ക് തന്നെയാണ്. കാരണം ഇവിടെ നിങ്ങൾക്ക് ഏത് കോഴ്സ് എടുത്ത് വന്നാലും നമുക്കിവിടെ മാസ്റ്റേഴ്സ് ചെയ്യുവാണെങ്കിലൊക്കെ രണ്ട് വർഷത്തേക്ക് ഇപ്പോൾ സ്റ്റേ ബാക്ക് ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ടാണ് എല്ലാവരും പറയുന്നത് അടുത്തൊരു കാനഡ അയർലൻഡായി മാറാൻ വേണ്ടി പോകുന്നത്. കാരണം ഇപ്പോഴത്തെ വിസ നിയമങ്ങൾ, ഇപ്പോഴത്തെ ഈ ഒരു ഇമിഗ്രേഷൻ റൂൾസ് പ്രകാരം നിങ്ങൾക്കിവിടെ ഒരു ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് ഇവിടെ എത്തിപ്പെട്ടാലും നിങ്ങൾക്ക് രണ്ട് വർഷം സ്റ്റേ ബാക്ക് കിട്ടുമെന്നുള്ളൊരു സത്യമാണ്. അപ്പോൾ കാനഡയിലെ നിയമങ്ങൾ മാറി, യു കെയിലെ നിയമങ്ങളൊക്കെ മാറി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇനി അയർലൻഡിലേക്ക് എല്ലാവരും വരാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ പറയപ്പെടുന്നത് അയർലൻഡായിരിക്കും അടുത്ത കാനഡ എന്ന്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് നിങ്ങളിപ്പോൾ ചെയ്തു, ഇപ്പോൾ കാനഡയിലുള്ള കുട്ടികൾ രണ്ടോ രണ്ടോ വർഷം മുമ്പ് ഇതുപോലെ തീരുമാനിച്ച് ഏതെങ്കിലും ഒരു കോഴ്സ് എടുത്ത് അവിടെ എത്തിപ്പെടാം എന്ന് വിചാരിച്ചവരാണ് ഇപ്പോൾ അവിടെ സ്ട്രഗിൾ ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് സംഭവിക്കാതിരിക്കട്ടെ. ഏതെങ്കിലും ഒരു മാസ്റ്റേഴ്സിൻ്റെ കോഴ്സ് എടുത്ത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്തൊരു കോഴ്സ് എടുത്ത് നിങ്ങളിവിടെ വന്ന് അതിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ ഇനിയൊരു രണ്ട് വർഷം കഴിയുമ്പോൾ ഈ ഭൂമൊന്ന് താഴെ പോകുമ്പോൾ നിങ്ങളായിരിക്കും ഇതുപോലെ സ്ട്രഗിൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്, നിങ്ങൾ ഇങ്ങോട്ട് വരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ളതിലും ഇവിടെ ഏറ്റവും നന്നായിട്ട് ജോലി കിട്ടാനുള്ള ഒരു കാറ്റഗറിയിലുള്ള ഒരു കോഴ്സ് എടുത്തിട്ട് ദയവായി നിങ്ങൾ ഇങ്ങോട്ട് ഇൻടേക്കിലേക്ക് കയറി വരിക. അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട് ഒരു വർഷം ഈ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് അടുത്തൊരു രണ്ട് വർഷത്തിനുള്ളിൽ നിങ്ങൾ ഭയങ്കരമായി നിങ്ങൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൂടി ഓർത്തിട്ട് നിങ്ങൾ ഈ ട്രെൻഡിൻ്റെ പുറകെ പോകണമെന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും വീഡിയോ കൂട്ടുകാരിലേക്ക് എത്തിക്കാനും മറക്കണ്ട. പുതിയൊരു വീഡിയോയിൽ കാണാം.